Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. കാമറൂണിൽ തട്ടിക്കൊണ്ടുപോയ കത്തോലിക്ക വൈദികന് മോചനം. ആഫ്രിക്കൻ രാജ്യമായ കാമറൂണിൽ ഒരാഴ്ച നീണ്ട തടവിനു ശേഷം സായുധധാരികൾ തട്ടിക്കൊണ്ടുപോയ കത്തോലിക്ക വൈദികന് മോചനം. പ്രാദേശിക മേഖലയായ ഗൈഡ്ജിബയ്ക്കും ചോളിരയ്ക്കും ഇടയിലുള്ള റോഡിൽ വെച്ച് മറ്റ് 5 പേരോടൊപ്പം തട്ടിക്കൊണ്ടുപോയ മാഡിംഗ്രിയിലെ സെന്റ് ജോൺ the Baptist പള്ളി ഇടവക വികാരിയായ ഫാദർ വാലന്റൈൻ എംബൈബാരമിനെയും സംഘത്തെയും ഇക്കഴിഞ്ഞ മെയ് 16 അർദ്ധരാത്രിയിലാണ് മോചിപ്പിച്ചത്. വൈദികൻ മോചിതനായ വിവരം ഗരൂവ ആർച്ച് ബിഷപ്പ് ഫൗസ്റ്റിൻ അംബാസ എഡ്ജോഡോ സ്ഥിരീകരിച്ചു. ഇക്കഴിഞ്ഞ മെയ് 7-നാണ് സംഘത്തെ തട്ടിക്കൊണ്ടുപോയത്. വൈദികന് നേരെ നിൽക്കാൻ കഴിയാത്തതിനാൽ അവർ അദ്ദേഹത്തെ മർദ്ദിച്ച് നടക്കാൻ നിർബന്ധിച്ചുവെന്നും വെളിപ്പെടുത്തലുണ്ട്. വൈദികനെ മോചിപ്പിക്കാൻ മോചനദ്രവ്യം ആവശ്യപ്പെട്ടതായി പ്രാദേശിക മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്നാൽ അതിരൂപത വൈദികന്റെ പുരോഹിതന്റെ മോചനത്തിനായി ഒരു തുകയും നൽകിയില്ല എന്ന് ബിഷപ്പ് വ്യക്തമാക്കി. വൈദികന്റെ മോചനത്തിനായി പ്രാർത്ഥിച്ച എല്ലാ ആളുകൾക്കും നന്ദി അർപ്പിക്കുന്നതായും ആർച്ച് ബിഷപ്പ് പറഞ്ഞു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.